ഉം. ഒന്നാമത്തത് പണിഷ്മെന്റ് ഒരു അടിപൊളി ഒരു ഡാൻസ്. രണ്ടാമത്തെ പണിഷ്മെന്റ് ഒരു ഇരുപത് ഗ്ലാസ് വെള്ളം എടുക്കുക, അപ്പുറം ഇപ്പുറം പറ്റൂല, ഇത് കഴിഞ്ഞിട്ട് പോ, അപ്പുറം ഇപ്പുറം വെച്ചിട്ട് പകർത്തി ഒഴിക്കുക, മേലെ തലയന്മേൽ വെച്ചിട്ട് ഒരു ഇരുപത് ഗ്ലാസ്.
ഇരുപത്.
അല്ല, രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇരുപത് തവണ ഇരുപത് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിക്കുക.
ഉം.
മൂന്നാമത്തത് ഉം, മൂന്നാമത്തത് ഒരു എന്താ പറയാ, ഫേസില് മൊത്തം തല വഴി ഇങ്ങനെ പൗഡർ കൊടയണം, ഇവിടെ വരെ ഡ്രസ്സ് ഫുള്ളും കൊടയണം, മുഖത്തും.
തലയിലിടണോ?
ഈ നെറ്റി തൊട്ട് ഇവിടം തൊട്ട് താഴെ ദാണ്ട് ഇവിടം വരെ,
ഏതുവരെ കണ്ടില്ല.
ഇവിടം വരെ, ഇവിടെ ഫുള്ളും ഈ നെറ്റി തൊട്ട് ഈ തലയുടെ മുടിയിൽ വീഴണ്ട. ഉം. കൊടയ്ക്കങ്ങോട്ട്, കൊടയ്ക്ക് കൊടയ്ക്ക്
നല്ല കുണക്കുണ്ട് ഇതാ.
കൊട എവിടാ മുഖത്ത് കൊട നന്നായിട്ട്. ഇവിടെ ഇവിടെ എന്ത് വീഴാത്തേ? ഇവിടെ എന്ത് നിങ്ങക്ക് വീഴാത്തേ? ഉം. ശരി, കഴിഞ്ഞോ?
സിംഗിൾ മാച്ച് ഉള്ളതല്ലേ? ഇവിടെ ആരും ഇല്ല, ഇനി പേടിക്കണ്ട.
ഇതൊക്കെ ഇപ്പോഴാണോ പറഞ്ഞത്? ആദ്യമേ പറഞ്ഞിരണ്ടേ? ലാസ്റ്റ് ഒരു പണിഷ്മെന്റ് പറയുമ്പോ കൂടെ പറയണ്ടേ?
എന്തിട്ട്?
ഇവിടെ ദൈവമേ,
എടാ.
എല്ലാരും ടാപ്പടിക്ക് കേസ്, എല്ലാരും ടാപ്പടിക്കട്ടോ.